മറ്റുള്ളവർ കാണാത്തപ്പോഴും നിന്നെ ഞാൻ കാണുന്നുണ്ട്. നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ ആശ്വാസമാണ് അത്തരമൊരു ചിന്ത. നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ നിശബ്ദമായി ശുശ്രൂഷ ചെയ്യുന്ന, സ്നേഹത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന അമ്മമാരുടെ ശുശ്രൂഷകളെ പ്രത്യേകം ഈ നേരത്തോർക്കുന്നു. ആരും കാണുന്നില്ല, എൻ്റെ പെടാപ്പാടുകൾ, എൻ്റെ കണ്ണീര്, എൻ്റെ വിയർപ്പ് വിലയില്ലാതായി പോകുന്നല്ലോ എന്ന് സങ്കടപ്പെടുന്ന എല്ലാവരും ധ്യാനിക്കേണ്ടതാണ്. അത്തിമര ചുവട്ടിലിരിക്കുന്ന നഥാനിയേലിനെ കർത്താവ് കണ്ടെങ്കിൽ മറ്റാരും കാണാത്ത നേരങ്ങളിലും മറ്റാരും നിന്നെ മാനിക്കാത്ത നേരങ്ങളിലും നിന്നെ കാണുന്നൊരു ദൈവം നിനക്കുണ്ടെന്ന് ഏറ്റവും അറിവുള്ളവനും ഏറ്റവും ഭക്തനും കർത്താവിന് ആവശ്യമുണ്ട്. ശരിക്കും നമ്മുടെ ഈ ആത്മീയ യാത്രയിൽ സമം ചേരേണ്ട രണ്ട് ശൈലികളാണ്. ഒന്ന് പഠനം, ഒന്ന് ധ്യാനം. പുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾക്കപ്പുറത്ത് ദൈവിക ജ്ഞാനമുണ്ടെന്നുള്ള തിരിച്ചറിവ് നഥാനിയേലിന് ലഭിക്കുന്നു. അറിവുള്ളവർക്ക്, അറിവ് തേടുന്നവർക്ക് ഒരു റോൾ മോഡലും ഒരു ധ്യാനവുമാകുന്നുണ്ട് നഥാനിയേൽ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈ നോമ്പ് കാലത്ത് Feed My Sheep YouTube channel നിങ്ങൾക്കായി ഒരുക്കുന്ന നോമ്പുകാല ധ്യാനം, ദർശനം, an encounter with Jesus Christ. ഈശോയെ കണ്ടുമുട്ടിയവരുടെ ജീവിതത്തെ നമ്മൾ ധ്യാന വിഷയമാക്കുകയാണ്. യഥാർത്ഥത്തിൽ ഈ ദർശനം സീരീസിൻ്റെ, ഈ യാത്രയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? ഓരോ ദിവസവും നമ്മൾ ധ്യാനിക്കുന്ന വ്യക്തികൾ വളരെ വ്യത്യസ്തരാണ്. ചിലര് പണ്ഡിതരാണ്, ചിലര് വളരെ സാധാരണക്കാരായ മനുഷ്യർ, ചിലർ അവരുടെ പാപാവസ്ഥയിൽ ഈശോയെ കണ്ടുമുട്ടുന്നു, ചിലർ അവരുടെ ജീവിതയാത്രയിൽ അവിചാരിതമായി ഈശോയെ കണ്ടുമുട്ടിയവർ. അങ്ങനെ വ്യത്യസ്തരായ മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ ഓരോ എപ്പിസോഡും ഇതിൻ്റെ ഓരോ ധ്യാനവും നമ്മളിലെ വ്യത്യസ്തരായ മനുഷ്യരിലേക്കാണ് എത്തുന്നത്. ഉദാഹരണത്തിന് ഇ സി ജി സ്പിരിച്വാലിറ്റി ഉള്ള ആളുകൾ, ഇ സി ജി സ്പിരിച്വാലിറ്റി എന്താണെന്ന് ദർശനം മുൻ എപ്പിസോഡുകൾ കൂടിയവർക്ക് അറിയാം. പത്രോസിൻ്റെ സ്പിരിച്വാലിറ്റിയാണ്. ഇടയ്ക്കങ്ങ് മുകളിൽ, ഇടയ്ക്ക് ഒത്തിരി താഴെ. ഇ സി ജി സ്പിരിച്വാലിറ്റി ഉള്ളവർക്ക് പത്രോസിൻ്റെ ധ്യാനം കുറെ കൂടെ ജീവിത ബന്ധിയായി അനുഭവിക്കാൻ പറ്റും. ചില ശാഠ്യങ്ങളുള്ളവർക്ക് യോഹന്നാന്റെ ധ്യാനം അവരോട് സംസാരിക്കുന്നതായി അനുഭവപ്പെടും. ഒറ്റയ്ക്ക് നിൽക്കാൻ ഭയപ്പെടുന്നവർക്ക് ഇന്നലെ നമ്മൾ ധ്യാനിച്ച ഫീലിപ്പോസിനെ കുറിച്ചുള്ള ധ്യാനം അർത്ഥവത്തായി അനുഭവപ്പെടും.
അത് ഓരോന്നും ഓരോ കൂട്ടരെയാണ് ടാർഗറ്റ് ചെയ്യുന്നത്. ദാ ഇന്ന് നമ്മൾ ചിന്തിക്കുന്ന വ്യക്തി നമ്മുടെ കൂട്ടത്തിൽ പണ്ഡിതരായവരെ പ്രത്യേകം അവരുടെ ധ്യാന വിഷയമായിട്ട് ഈ വ്യക്തി മാറണം. അത്യാവശ്യം അറിവ് ഏതൊക്കെ കാര്യങ്ങളിൽ, ലോകകാര്യങ്ങളിൽ, മതപരമായ കാര്യങ്ങളിൽ ഒക്കെ അറിവ് സമ്പാദിച്ചിട്ടുള്ളവർക്ക് ഈ വ്യക്തി ഒരു റോൾ മോഡലാണ്. ആരെന്നറിയാമോ? നഥാനിയേൽ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വ്യക്തി നഥാനിയേൽ. യഥാർത്ഥത്തിൽ ഈ നഥാനിയേൽ തന്നെയാണ് ബർത്തലോമിയോ എന്ന് ബൈബിൾ പണ്ഡിതർ പറയുന്നു. സിനോപ്റ്റിക് ഗോസ്പൽസിൽ ഈശോയുടെ ശിഷ്യന്മാരുടെ ലിസ്റ്റ് നമ്മളെ അറിയിക്കുന്ന ഭാഗങ്ങളിൽ ബർത്തലോമിയോ ആയി എണ്ണം ചേർക്കപ്പെട്ടിരിക്കുന്നത്, പേര് ചേർക്കപ്പെട്ടിരിക്കുന്നത് ഈ നഥാനിയേൽ തന്നെയാണെന്ന് പറയപ്പെടുന്നു. നഥാനിയേലിനെ നമ്മൾ കൂടുതൽ കാണുന്നത് യോഹന്നാന്റെ സുവിശേഷത്തിലാണ്. അതിൽ തന്നെ യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തി അഞ്ച് മുതൽ അമ്പത്തി ഒന്ന് വരെയുള്ള വാക്യങ്ങളും പിന്നെ ഒടുവിൽ ഇരുപത്തൊന്നാം അധ്യായത്തിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ, ഏഴ് ശിഷ്യന്മാര് പത്രോസിന്റെ നേതൃത്വത്തിൽ മീൻ പിടിക്കാൻ പോയപ്പോൾ ആ ഗണത്തിൽ നഥാനിയേലും ഉള്ളതായി സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നു. നഥാനിയേലിന്റെ പ്രത്യേകത, അദ്ദേഹം കാനായിൽ നിന്ന് ഉള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ സ്വദേശം കാനാ ആണ്. തീക്ഷ്ണമതിയായ ഇസ്രായേൽക്കാരനാണ്. നിയമത്തെ, ഗ്രന്ഥങ്ങളെ, വേദഗ്രന്ഥങ്ങളെ ഗൗരവത്തോടെ സമീപിക്കുന്ന, അത് പഠിച്ച ധ്യാനിക്കുന്ന വ്യക്തിയാണ് നഥാനിയേൽ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അറിവുള്ളവർക്ക്, അറിവ് തേടുന്നവർക്ക് ഒരു റോൾ മോഡലും ഒരു ധ്യാനവുമാകുന്നുണ്ട് നഥാനിയേൽ. ഈ നഥാനിയേലിനെ നോക്കിയാണ് ഈശോ ആ ക്ലാസിക്കൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്, ഇതാ നിഷ്കപടനായ ഒരു ഇസ്രായേൽക്കാരൻ, നിഷ്കപടനായ ഇസ്രായേൽക്കാരൻ. ആ ഭാഗം നമ്മുടെ ബൈബിളിൽ എടുക്കാം. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തി നാല് മുതലുള്ള നാൽപ്പത്തി അഞ്ച് മുതലുള്ള ഭാഗത്താണ് നഥാനിയേലിനെ നമ്മൾ കാണുന്നത്. പീലിപ്പോസ് നഥാനിയേലിനോട് ചെന്ന് പറയുന്നു, നഥാനിയേലിനെ കണ്ടു പറയുന്നു, മോശയുടെ നിയമത്തിലും പ്രവാചക ഗ്രന്ഥങ്ങളിലും ആരെപ്പറ്റി എഴുതിയിരിക്കുന്നു അവനെ ജോസഫിന്റെ മകൻ നസ്രത്തിൽ നിന്നുള്ള ഈശോയെ ഞങ്ങൾ കണ്ടു. യഥാർത്ഥത്തിൽ നഥാനിയേലിനെ ഈശോയിലേക്ക് ആകർഷിക്കുന്നത് പീലിപ്പോസാണ്. പീലിപ്പോസാണ് ചെന്ന് നഥാനിയേലിനോട് ഇത് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇനി നഥാനിയേലിന്റെ ഓരോ പ്രത്യേകതയായി തുടങ്ങുകയാണ്. നഥാനിയേൽ ഉടനെ ചോദിക്കുന്നത്, നസ്രത്തിൽ നിന്ന് നന്മയുണ്ടാകുമോ? അത് ചോദിച്ചതിൽ നഥാനിയേലിനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം വേദഗ്രന്ഥങ്ങളിലെങ്ങും നസ്രത്തിന് അങ്ങനെ ഒരു പ്രാധാന്യം കൽപ്പിച്ചു നൽകിയിട്ടില്ല.
അത്ര റെപ്യൂട്ടേഷനുള്ള ഒരു സ്ഥലമല്ല നസ്രത്ത്. അപ്പൊ ആ ചോദ്യത്തിന് തീർച്ചയായും പണ്ഡിതനായ നഥാനിയേൽ ആ ചോദ്യം ചോദിക്കുന്നതിന് അർത്ഥമുണ്ട്. അപ്പോ ഈശോയുടെ അടുത്തേക്ക് നഥാനിയേല് കൂട്ടിക്കൊണ്ടുവരുന്നു, ഫിലിപ്പോസ് നഥാനിയേലിനെ കൂട്ടിക്കൊണ്ടുവരുന്നു. ഈശോ അവിടെ നിന്നുകൊണ്ട് പറയുന്നതാണ്, നീ അത്തിമരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോഴേ ഞാൻ നിന്നെ കണ്ടു. നിഷ്കപടനായ ഇസ്രായേൽക്കാരൻ എന്ന് പറയുമ്പോൾ നഥാനിയേലിനെ അത്ഭുതപ്പെട്ട് നിൽക്കുന്നു. How do you know me? നിനക്കെങ്ങനെയാണ് എന്നെ അറിയാവുന്നത്? അപ്പോഴാണ് ഈശോ ആ സൂപ്പർ നാച്ചുറൽ നോളജ് പങ്കുവയ്ക്കുന്നത്. നീ അത്തിമരത്തിന്റെ ചുവട്ടിലിരിക്കുമ്പോഴേ ഞാൻ നിന്നെ കണ്ടിരുന്നു. അത്തിമരത്തിന്റെ ചുവട്ടിലിരിക്കുക എന്ന് വെച്ചാൽ അത് ധ്യാനത്തെ സൂചിപ്പിക്കുന്നതാണ്, ധ്യാനിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത് അത്തിമര ചുവട്ടിലിരിക്കുക. അപ്പൊ നമുക്ക് വീണ്ടും മനസ്സിലാവുകയാണ്, ഈ നഥാനിയേൽ ഒരേ സമയം പഠനമുണ്ട്, ധ്യാനമുണ്ട്. ശരിക്കും നമ്മുടെ ഈ ആത്മീയ യാത്രയിൽ സമം ചേരേണ്ട രണ്ട് ശൈലികളാണ്, ഒന്ന് പഠനം, ഒന്ന് ധ്യാനം. വേദഗ്രന്ഥങ്ങളെക്കുറിച്ച് നസ്രത്തിൽ നിന്ന് നന്മയുണ്ടാകുമോ എന്ന് ചോദിക്കുമാറ് അറിവുള്ള നഥാനിയേൽ അത്തിമരത്തിന്റെ ചുവട്ടിലിരിക്കുന്നുവെന്ന് ഈശോ കാണുമ്പോൾ അതിൻ്റെ അർത്ഥം പഠനവും ധ്യാനവും ഈ വ്യക്തിയിൽ സമം ചേരുന്നു. ഇനി ഈശോ ഇത് ചോദിക്കുമ്പോൾ ഈശോ നമ്മളോട് സംസാരിക്കുന്നത്, നഥാനിയേലിനോട് പറഞ്ഞു കൊടുക്കുന്നത്, മറ്റുള്ളവർ കാണാത്തപ്പോഴും നിന്നെ ഞാൻ കാണുന്നുണ്ട്, മറ്റാരും നിന്നെ കാണാത്തപ്പോഴും നിന്നെ ഞാൻ കാണുന്നുണ്ട്, നീ അത്തിമരത്തിന്റെ ചുവട്ടിലിരുന്നത് ഞാൻ കണ്ടു. യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ആശ്വാസമാണ് അത്തരമൊരു ചിന്ത. മറ്റാരും കാണാത്തപ്പോഴും, പ്രത്യേകിച്ച് നിശബ്ദമായ ശുശ്രൂഷകൾ ചെയ്യുന്ന, നന്മ പ്രവർത്തികൾ ചെയ്യുന്ന പലരും ഇടയ്ക്കെപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് സങ്കടപ്പെട്ടു പോകാറുള്ളതാണ്, ആരും ഇതൊന്നും കാണുന്നില്ലല്ലോ. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ ഭവനങ്ങളിൽ നിശബ്ദമായി ശുശ്രൂഷ ചെയ്യുന്ന, സ്നേഹത്തിൻ്റെ ശുശ്രൂഷ ചെയ്യുന്ന അമ്മമാരുടെ ശുശ്രൂഷകളെ പ്രത്യേകം ഈ നേരത്തോർക്കുന്നു. ആരും കാണുന്നില്ല, എൻ്റെ പെടാപ്പാടുകൾ, എൻ്റെ പങ്കപ്പാടുകൾ, എൻ്റെ കണ്ണീര്, എൻ്റെ വിയർപ്പ് വിലയില്ലാതായി പോകുന്നല്ലോ എന്ന് സങ്കടപ്പെടുന്ന എല്ലാവരും ധ്യാനിക്കേണ്ടതാണ്. അത്തിമര ചുവട്ടിലിരിക്കുന്ന നഥാനിയേലിനെ കർത്താവ് കണ്ടെങ്കിൽ മറ്റാരും കാണാത്ത നേരങ്ങളിലും മറ്റാരും നിന്നെ മാനിക്കാത്ത നേരങ്ങളിലും നിന്നെ കാണുന്നൊരു ദൈവം നിനക്കുണ്ടെന്ന് ധ്യാനിക്കണേ. കർത്താവ് കാണുന്നുണ്ട്, കർത്താവ് കാണുന്നുണ്ട്. ഇനി ഈശോ ഈ നഥാനിയേലിന്, since he's a scholar, Bible അറിയാവുന്ന, പഴയ നിയമം അറിയാവുന്ന ഒരു പണ്ഡിതനായതുകൊണ്ട് നഥാനിയേലിന് ഈശോ പറഞ്ഞു കൊടുക്കുന്നൊരു കാര്യമുണ്ട്. അവൻ തുടർന്നു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സ്വർഗം തുറക്കപ്പെടുന്നതും ദൈവദൂതന്മാർ കയറിപ്പോകുന്നതും മനുഷ്യപുത്രന്റെ മേൽ ഇറങ്ങി വരുന്നതും നിങ്ങൾ കാണും. ഒരു പക്ഷേ അവിടെ നിന്ന മറ്റ് ശ്രോതാക്കളിൽ, ഓഡിയൻസിൽ ആർക്കും വലിയ വ്യക്തതയൊന്നും ഉണ്ടായി കാണില്ല എന്താണ് ഈശോ ഉദ്ദേശിക്കുന്നതെന്ന്. പക്ഷേ നഥാനിയേലിന്, പണ്ഡിതനായ നഥാനിയേലിന് കാര്യം മനസ്സിലായി. ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിയെട്ടാം അധ്യായം പത്ത് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങൾ. യാക്കോബിന്റെ ഗോവണി, യാക്കോബിന്റെ ഗോവണി. അന്നേ യാക്കോബിന് ദർശനം കിട്ടുന്നുണ്ട്, സ്വർഗത്തിലേക്ക് ഭൂമിയെ ബന്ധിപ്പിക്കുന്ന ഒരു ഗോവണി. ദാ ഇപ്പോൾ നഥാനിയേലിന് മനസ്സിലാകുന്നു, സ്വർഗത്തിലേക്ക് ബന്ധിപ്പിക്കുന്ന ഗോവണി. അന്ന് യാക്കോബ് ദർശിച്ച, യാക്കോബ് കണ്ട ഗോവണി എൻ്റെ മുമ്പിൽ നിൽക്കുന്നു. ആ തിരിച്ചറിവ് മുൻപേ കിട്ടിയത് കൊണ്ടാണ് അത്തിമരച്ചുവട്ടിലിരിക്കുന്നത് കണ്ടു എന്ന് പറഞ്ഞപ്പോൾ തന്നെ നഥാനിയേലിൻ്റെ ഒരു ഏറ്റുപറച്ചിലുണ്ട്. അവൻ്റെ പഠനം, അവൻ്റെ ധ്യാനം അധികമായി ഒരു സൂപ്പർ നാച്ചുറൽ എക്സ്പീരിയൻസ്, ഈശോ നൽകിയ ആ സാക്ഷ്യം, നിന്നെ ഞാൻ കണ്ടു. ഇത് കഴിയുമ്പോഴാണ് നഥാനിയേൽ പ്രഖ്യാപിക്കുന്നത്, റബ്ബി, നാൽപ്പത്തി ഒമ്പതാമത്തെ വാക്യം, റബ്ബി, അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ്. അങ്ങ് ദൈവപുത്രനാണ്, ഇസ്രായേലിൻ്റെ രാജാവാണ് നഥാനിയേൽ പ്രഖ്യാപിക്കുന്നു. ഈ എപ്പിസോഡ് മുഴുവനായി ധ്യാനിക്കുമ്പോഴാണ് നഥാനിയേലിനെ ആ കണ്ടുമുട്ടൽ നഥാനിയേലിലുണ്ടാക്കിയ ഒരു ആത്മീയ വളർച്ചയെ നമുക്ക് മനസ്സിലാക്കുന്നത്. ദർശനം, എൻകൗണ്ടർ, നഥാനിയേൽ വരുത്തിയ മാറ്റം. ഒരുപക്ഷെ ഗമാലിയേലിന്റെ സ്കൂളിൽ വേദകളരിയിൽ വേദം പഠിച്ചവനാകണം, ഗ്രന്ഥങ്ങളെക്കുറിച്ച് അറിവുള്ളവനാകണം നഥാനിയേൽ. അത് നമുക്കിതിനകം വ്യക്തമായി കഴിഞ്ഞു. ആ നഥാനിയേലിന് അതിനുശേഷം ഒരു ധ്യാനത്തിലേക്ക് അവൻ തന്നെ വളരുന്നു. അതിന് മുകളിൽ ഒരു സൂപ്പർ നാച്ചുറൽ എക്സ്പീരിയൻസ് കർത്താവ് നൽകിയപ്പോൾ അവൻ പ്രഖ്യാപിക്കുന്നു, അങ്ങ് സത്യമായും ദൈവപുത്രനാണ്. നമുക്കുള്ള ഇന്നത്തെ ധ്യാനം നഥാനിയേലിന്റെ ജീവിതത്തെ ധ്യാനിച്ച് അതിൻ്റെ ഒടുക്കം ആ ദർശനം നമ്മളെ പ്രചോദിപ്പിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഏറ്റവും അറിവുള്ളവനും ഏറ്റവും ഭക്തനും കർത്താവിന് ആവശ്യമുണ്ട്. ഏറ്റവും അറിവുണ്ടെന്ന് വിചാരിക്കുന്നവനും ഏറ്റവും ഭക്തനെന്ന് കരുതുന്നവനും ഇങ്ങനൊരു ദർശനം ആവശ്യമുണ്ട്. ആ ദർശനം ഉണ്ടാകാത്തിടത്തോളം കാലം നമ്മുടെ അറിവുകൾ അറിവുകളായി ശേഷിക്കും, നമ്മുടെ ധ്യാനം ധ്യാനങ്ങളായി ശേഷിക്കും. ദർശനം സാധ്യമാകുമ്പോഴാണ് ജീവിതത്തിൻ്റെ നിലവാരം ഒരു പടി കൂടെ ഉയർന്ന് ഈശോ മിശിഹായെ ദൈവപുത്രനും രാജാക്കന്മാരുടെ രാജാവുമായി തിരിച്ചറിയുന്നത്. അതായത് ഈ കണ്ടുമുട്ടലിൻ്റെ, ഈ കൂടിക്കാഴ്ചയുടെ ഒടുക്കം ഇതിന്റെ ആരംഭത്തിൽ പീലിപ്പോസിനോട് ചോദിച്ചവൻ നസ്രത്തിൽ നിന്ന് നന്മയുണ്ടാകുമോ എന്ന് ചോദിച്ച നഥാനിയേൽ ഈ കൂടിക്കാഴ്ചയുടെ അവസാനം തിരിച്ചറിയുന്നു, ഏറ്റവും വലിയ നന്മ നസ്രത്തിൽ നിന്ന് ദാ ഉണ്ടായിരിക്കുന്നു. പുസ്തകത്തിൽ നിന്ന് ലഭിക്കുന്ന അറിവുകൾക്കപ്പുറത്ത് ദൈവിക ജ്ഞാനമുണ്ടെന്നുള്ള തിരിച്ചറിവ് നഥാനിയേലിന് ലഭിക്കുന്നു. പ്രിയമുള്ളവരെ, നമ്മുടെ അറിവുകളെ, നമ്മുടെ ധ്യാനങ്ങളെ, നമ്മുടെ വിചിന്തനങ്ങളെ എളിമയോടെ കർത്താവിൻ്റെ മുമ്പിൽ വെച്ച് അവൻ നൽകുന്ന കാഴ്ചയ്ക്കായി, ദർശനത്തിനായി ഈ കാലത്ത് നമുക്കൊരുങ്ങാം. നഥാനിയേലിൻ്റെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കാം. അറിവുകൾക്ക് മുകളിൽ ഒരു അനുഭവ തലത്തിൽ, ഞങ്ങളുടെ പുസ്തകത്തിൽ നിന്ന് ലഭിച്ച ജ്ഞാനങ്ങൾക്ക് മുകളിൽ ഒരു ദൈവിക ജ്ഞാനം കൊണ്ട് ദൈവമേ ഞങ്ങളെ നിറയ്ക്കണമേ എന്ന് നഥാനിയേലിൻ്റെ മാധ്യസ്ഥ്യം തേടി പ്രാർത്ഥിക്കാം. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ആമേൻ.